ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതൊരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് കേട്ടോ. ഈ വീഡിയോയിൽ നമ്മൾ പുളുങ്കുന്നി പോയിട്ടുള്ള വിശേഷങ്ങളും അതേപോലെ തന്നെ ഒരു കുഞ്ഞു ആഘോഷമൊക്കെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അന്ന് നമുക്ക് നേരെ തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്ക് രാവിലെ കഴിക്കാനുള്ളത് പത്തിരിയും കിഴങ്ങറിയൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മുടെ വാപ്പിയുടെ പെങ്ങന്മാരൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്നത്തെ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പം അന്ന് തന്നെ സച്ചുവിൻ്റെയും അതേപോലെ തന്നെ എൻ്റെ കസിൻ സിസ്റ്ററിൻ്റെയൊക്കെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കേക്കൊക്കെ തയ്യാറാക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കേക്കൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ബേസൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഐസിങ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഐസിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഡെക്കറേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പിന്നെ പേരൊക്കെ എഴുതി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കേക്കൊക്കെ സെറ്റായിട്ടുണ്ട്. നിങ്ങൾക്ക് ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. ഇത് വാപ്പിയുടെ പെങ്ങളും മാമായുമാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഉച്ചക്കത്തെ പരിപാടിയൊക്കെ കിച്ചണിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നെയ്ച്ചോറും അതേപോലെ ബീഫ് കറിയുമാണ് കേട്ടോ. അപ്പം ബീഫൊക്കെ നമ്മളിവിടെ കഴുകിയെടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ബീഫ് കറിയിലേക്ക് വേണ്ടിയിട്ടുള്ള സബോളയൊക്കെ ഇവിടെ വഴറ്റിയെടുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം തന്നെ നമ്മൾ നെയ്ച്ചോറ് ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കസിൻ ബ്രദർ ഒരു പാട്ടൊക്കെ പാടിത്തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അവൻ്റെ പാട്ടൊന്ന് കേട്ടിട്ട് വരാം.
തങ്കപ്പോ പൂവണിയായ അമ്പിളി അമ്പമാമുള അമ്പത്തമുള തൂമുത്ത് ആജട തൂമേരിയ ആരട പൂവണ്ടി അഴവിയ തെങ്ങപ്പൂ ആജട.
അങ്ങനെ അവൻ പാട്ടൊക്കെ പാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ മോനാണത്. അവന് 4 വയസ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് പാടുന്നുണ്ട് അവൻ. അവന് പാട്ട് പാടണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ പിടിച്ചത്. പിന്നെ നമ്മൾ ഉച്ചക്കത്തേക്കുള്ള പരിപാടിയിലൊക്കെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി ബീഫ് കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ പപ്പടം, സലാഡ് അതെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിപൊളി നെയ്ച്ചോറും ബീഫ് കറിയൊക്കെ ആയിരുന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ പിന്നെ കേക്കൊക്കെ മുറിക്കാനായിട്ട് നിന്നു കേട്ടോ. അപ്പം കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ പുളുങ്കുന്നിലേക്ക് പോകുന്നത്. നമ്മൾ കേക്കൊക്കെ മുറിക്കാനായിട്ട് പോവാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ കേക്കൊക്കെ മുറിക്കുന്നുണ്ട്.
അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തതിന് ശേഷം പിന്നെ കിച്ചുവും അതുപോലെ കസിൻ ബ്രദറും സർപ്രൈസ് ആയിട്ട് രണ്ടുപേർക്കും ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗിഫ്റ്റൊക്കെ കിട്ടിയതിന് ശേഷം രണ്ടുപേരും നല്ല ഹാപ്പിയാണ് കേട്ടോ. അപ്പം രണ്ടുപേരും വേഗം തന്നെ എല്ലാം പൊട്ടിച്ചൊക്കെ നോക്കുകയാണ്. അങ്ങനെ രണ്ടുപേർക്കും ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം കസിൻ സിസ്റ്ററിന് കുറേ ആക്സസറീസും ജ്വല്ലറീസൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ സച്ചുവിന് ഡയറി മിൽക്ക് സിൽക്കും അതേപോലെ കാറൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും ഹാപ്പിയാണ്. അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ പുളിങ്കുന്നിലോട്ട് പോവാണ് കേട്ടോ. ഇത് ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിലോട്ടാണ് കേട്ടോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് കിടങ്ങറ പാലമാണ് കേട്ടോ. പിന്നെ ഈ ഒരു വളവ് കയറുമ്പോഴേ നമുക്ക് മനസ്സിലാവും നമ്മൾ പുളിങ്കുന്ന് എത്തിയിട്ടുണ്ടെന്ന്. അപ്പോൾ എല്ലാവർക്കും നല്ല ഹാപ്പി ആവും കേട്ടോ. അപ്പം ഈ പാടവും കണ്ടൊക്കെ കിടക്കുന്ന കാണുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഇത് പള്ളിക്കൂട്ടുമ റോഡാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ പുളിങ്കുന്നിലെ ജങ്കാറ് ബോട്ടൊക്കെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ജങ്കാറ് ബോട്ടിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അക്കരെ ഇക്കരെയൊക്കെ ക്രോസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കുറേ ആളുകളൊക്കെ കയറുന്നുണ്ട്. അങ്ങനെ നമ്മൾ ജങ്കാറ് ബോട്ടൊക്കെ കണ്ടതിന് ശേഷം പിന്നെ നമ്മൾ മടയിലോട്ടാണ് കേട്ടോ വന്നത്. ഇവിടെ കൃഷിയൊക്കെ ചെയ്യുന്ന സമയത്ത് വെള്ളം വറ്റിക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ മടയെന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ നമ്മൾ പുളിങ്കുന്ന് പള്ളിയിലോട്ടാണ് കേട്ടോ വന്നത്. പുളിങ്കുന്ന് ക്രിസ്ത്യൻ പള്ളി. ഇവിടെ കുറേ സിനിമയൊക്കെ ഷൂട്ട് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. പിന്നെ നമ്മൾ ആശുപത്രി പാലത്തിലാണ് കേട്ടോ ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഗോവേന്ദ ക്രിസ്ത്യൻ പള്ളിയാണ് കേട്ടോ. അപ്പോൾ പാലത്തിൽ നിന്ന് നമ്മളിപ്പം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇതാണ് കേട്ടോ താലൂക്ക് ആശുപത്രി, പുളിങ്കുന്നിലെ താലൂക്ക് ആശുപത്രിയാണ് കേട്ടോ ഇത്. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ ആശുപത്രി പാലം. പിന്നെ അതിനുശേഷം നമ്മൾ വീട്ടിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ബിൽഡിംഗ് ആണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ വല്യാപ്പയുടെ കടയിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ ഈ സമയത്തൊക്കെ. ഇതാണ് കേട്ടോ വല്യാപ്പ. അങ്ങനെ ഞങ്ങൾ കടയിൽ നിന്നൊക്കെ ഇറങ്ങി ഇനി ഞങ്ങൾ വീട്ടിലോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വീട്ടിൽ വരുന്ന സമയത്ത് അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. മഴ പെയ്യുമ്പോൾ തന്നെ ഇവിടെ വെള്ളം കയറും. ഇത് നമ്മൾ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വെള്ളമുണ്ട്. അങ്ങനെ നമ്മളിവിടെ തറവാട്ടിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുറേ മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മഞ്ഞക്കൂരി, ചെമ്പല്ലി, കാരി, വരാൽ, പരൽ, കരിമീൻ, അങ്ങനെ കുറേ മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫ്രഷായിട്ട് പിടിച്ച ആറ്റുമീനാണ് കേട്ടോ ഇത്. ഇപ്പോൾ കൊച്ചന്മാരൊക്കെ ഫ്രഷായിട്ട് തന്നെ പിടിക്കുന്ന മീനാണ് കേട്ടോ ഇത്.
അങ്ങനെ മീനൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞങ്ങളെല്ലാം വെള്ളത്തിൽ കയറുകയാണ് കേട്ടോ. അപ്പം പുളിങ്കുന്നി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ഒരു കാര്യം മിസ് ചെയ്യാറില്ല. വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ അപ്പോൾ തന്നെ വെള്ളത്തിൽ കയറി തുഴഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ തുഴയാൻ അറിയത്തില്ലെങ്കിൽ ഞങ്ങളെല്ലാവരും വെള്ളത്തിൽ കയറി തുഴയും. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. ഇവിടുത്തെ വ്യൂവും എല്ലാം കൂടെ നല്ലൊരു ഭംഗിയാണ്. അങ്ങനെ ഈ പുളിങ്കുന്നിലെ കാഴ്ചകളും എല്ലാം കണ്ട് ഞങ്ങളിവിടെ എല്ലാവരും ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. നമുക്ക് വേറൊരു പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതെല്ലാവർക്കും അസ്സലാമു അലൈക്കും.